ഖത്തർ അമീറിന്റെ സ്ഥാനാരോഹണ വാർഷികം ഒമാൻ സുൽത്താൻ ആശംസകൾ അറിയിച്ചു. നിക്ഷേപ നിയമങ്ങൾ കർശനമാക്കിയത് സൗകര്യങ്ങൾ ചൂഷണം ചെയ്തതിനാലെന്ന് വാണിജ്യമന്ത്രി. ദൈമാനിയത്ത് ഐലൻഡിൽ ഒഴുക്കിൽപ്പെട്ട അഞ്ച് വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്തി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയുടെ സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ച് ആശംസകൾ നേർന്ന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. ഖത്തരി ജനതയുടെ പുരോഗതിക്കും അമീറിന്റെ വിജയത്തിനും ആശംസകൾ നേരുകയാണെന്ന് സുൽത്താൻ കേബിൾ സന്ദേശത്തിൽ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും ബന്ധം വിവിധ തലങ്ങളിൽ കൂടുതൽ വികസിപ്പിക്കുകയും വളരുകയും ചെയ്യുമെന്നും ഇരു വിഭാഗത്തിന്റെയും പൊതുവായ അഭിലാഷങ്ങളും ഭാവി ദർശനങ്ങളും നിറവേറ്റുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. സൗകര്യങ്ങൾ ചിലർ ചൂഷണം ചെയ്തതിനെ തുടർന്നാണ് നിക്ഷേപ നിയമങ്ങൾ കർശനമാക്കിയതെന്ന് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപക പ്രോത്സാഹന മന്ത്രി ഖായിസ് ബിൻ മുഹമ്മദ് അൽ യൂസഫ്. ഷൂറ കൗൺസിലിന്റെ ഒരു സെഷനിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. നിക്ഷേപ മാർഗങ്ങൾ വ്യക്തികൾ ചൂഷണം ചെയ്യുന്ന കേസുകൾ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് നിർബന്ധിത ഒമാനൈസേഷനും പ്രോജക്ട് നിർദ്ദിഷ്ട ലൈസൻസിംഗ് ആവശ്യകതകളും ഉൾപ്പെടെയുള്ള പുതിയ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കാനും നടപ്പിലാക്കാനും പ്രേരിപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. നിക്ഷേപത്തിലേക്കുള്ള വാതിൽ തുറന്നപ്പോൾ ചില വ്യക്തികൾ ലഭ്യമായ സൗകര്യങ്ങൾ ചൂഷണം ചെയ്തു. അതിനാൽ അവ അവലോകനം ചെയ്യുകയും പുതിയ സംവിധാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. വിദേശ നിക്ഷേപങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും ദേശീയ വികസന ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുത്തൽ ഉറപ്പാക്കുന്നതിനുമാണ് ഈ സംവിധാനങ്ങൾ ലക്ഷ്യമിടുന്നത്. പുതിയ ചട്ടങ്ങൾ പ്രകാരം ഓരോ വിദേശ നിക്ഷേപകനും വ്യക്തിഗത ലൈസൻസ് നേടേണ്ടതുണ്ടെന്നും പദ്ധതിയുടെ സ്വഭാവത്തിനും വ്യാപ്തിക്കും അനുസൃതമായി മൂലധന ആവശ്യകതകൾ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദൈമാനിയത്ത് ഐലൻഡിന് സമീപം ശക്തമായ ഒഴുക്കിൽപ്പെട്ട അഞ്ച് വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്തിയതായി പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ദൈമാനിയത്ത് ഐലൻഡ് പ്രകൃതി സംരക്ഷണ കേന്ദ്രത്തിലെ റേഞ്ചർമാരാണ് ഇവരെ ബുധനാഴ്ച വിജയകരമായി രക്ഷിക്കുന്നത്. രക്ഷപ്പെടുത്തിയവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. സമുദ്ര സംരക്ഷണ കേന്ദ്രങ്ങളിലെ നീന്തൽ, സ്നോർക്കലിംഗ് പ്രവർത്തനങ്ങളിൽ ടൂറിസം ഓപ്പറേറ്റർമാർ കൂടുതൽ ഉത്തരവാദിത്തവും ജാഗ്രതയും കാണിക്കാൻ ആവശ്യപ്പെടുന്നതാണ് ഇത്തരം സംഭവങ്ങളെന്ന് അധികൃതർ വ്യക്തമാക്കി. സന്ദർശകർ നീന്തുകയോ സ്നോർക്കലിംഗ് നടത്തുകയോ ചെയ്യുമ്പോൾ അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നും തുറന്ന വെള്ളത്തിൽ അവരെ ശ്രദ്ധിക്കാതെ വിടുന്നത് ഒഴിവാക്കണമെന്നും പരിസ്ഥിതി അതോറിറ്റി ടൂറിസം കമ്പനികളോട് അഭ്യർത്ഥിച്ചു. അവരുടെ സുരക്ഷ ഉറപ്പാക്കാനും അത്തരം അപകടകരമായ സാഹചര്യങ്ങൾ തടയാനും ഇത് അത്യാവശ്യമാണ്. ഈ വർഷാരംഭം മുതൽ മെയ് മാസം വരെ സുൽത്താനേറ്റിലുടനീളം നാൽപ്പതിലധികം മുങ്ങിമരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.